Bro.
ആ, എടാ നാണം ഉണ്ടോടാ നാണം? പെണ്ണിന്റെ പൊക്കിള് കണ്ടാ നോക്കിയങ്ങ് ഇരുന്നാണോ? എന്തുകാരൻ കുണ്ണയാടാ നീ?
Bro.
Shazam അണ്ണെന്ന് വിളിക്കും.
Shazam bro. Bro.
സാറിലെല്ലാം ശരിയാവും, നമ്മളൊക്കെയല്ലേ?
നമ്മളുണ്ടല്ലോ, എന്താ നമ്മൾ? അതിന് നീ ആര്? നീ ആരാ?
നീ ആരാ? നീ കുറെ സമയമായല്ലോ ഒച്ചപ്പാടുണ്ടാക്കാൻ തുടങ്ങിയിട്ട്.
ഞാൻ നിന്റെ തൊന്തയാണോ തന്ത? നീ.
Bro, ഇതാണ് സംഭവം, ഇതാണ് തെറ്റ്. ഓക്കെ, Roasting ഒക്കെ ഓക്കെയാണ് ബ്രോ, പക്ഷേ തന്തയ്ക്ക് വിളിച്ചത് വേണ്ടായിരുന്നെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. Roasting ഇപ്പം നമുക്ക് അങ്ങോട്ട് ഊക്ക് കിട്ടുമ്പോൾ തിരിച്ച് ഊക്ക് കൊടുക്കുക, അവരെ ഊക്കുക, ഇതൊക്കെ ഓക്കെ. പക്ഷെ അപ്പനും അമ്മയ്ക്കൊക്കെ വിളിച്ച് കഴിച്ച് കഴിഞ്ഞാൽ അത് വേറെ രീതിയിൽ സീനാകും സംഭവം. അതാണ് ശരിക്കും സംഭവിച്ചത്.
വളരെ ഫൺ രീതിയിൽ ചെയ്തൊരു സാധനമാണ്. അവനത് ഉന്തുരോ അതിനോ വലിയ വേറെ ലെവൽ. അവന് കൊടുക്കാനുള്ള റിപ്ലൈ അവൻ എന്തെങ്കിലും ഞാൻ അവനെ നേരിട്ട് കാണുമ്പോൾ കൊടുത്തോളാം. അവനെ അറിയാവുന്ന ഭാഷയിൽ അവനെയും കാട്ടിലും നല്ല രീതിയിൽ അവന്റെ ആ പറയുന്ന ഭാഷ നന്നായിട്ട് അറിയുന്ന ഒരുത്തനാണ് ഞാൻ.
ഷസാം അത് പേഴ്സണലായിട്ട് എടുത്ത്, കാരണം തന്തയ്ക്ക് വിളിച്ചോണ്ട് ഷസാം അത്.